ഹലോ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ കോംബോ ഓഫറുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വിട്ടിരുന്നത് തന്നെ 150 രൂപയ്ക്ക് 30 കളർ. അപ്പോൾ എനിക്ക് വീണ്ടും മെസ്സേജ് വിട്ടിരുന്നു, ചോദിച്ചിരുന്നു എല്ലാവരും ഇതേപോലെ offer ഉണ്ടോ, കഴിഞ്ഞോ, വീഡിയോ കാണാൻ വൈകിപ്പോയി എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞാൻ വീണ്ടും വീഡിയോ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ വേണ്ടവരെ ആവശ്യമുള്ളവർ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, ഇനിയും ഈ കോംബോ വേണമെന്നുള്ളവർ. അപ്പോൾ 30 കളേഴ്സിന് ഉണ്ടാവുക 150 രൂപയ്ക്ക്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അടുക്ക് 10 മണികളാണ് കൂടുതലും ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള എല്ലാ കളേഴ്സിൻ്റെ കട്ടിങ്സുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ടാവും ഈ കോംബോയിൽ. അപ്പോൾ ഇതായിരിക്കും ഒരാൾക്ക് കൊടുക്കുന്ന കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന പ്ലാന്റ്സ്. ഇത്രയായിരിക്കും ഞാൻ ഒരാൾക്ക് അയക്കുക. അപ്പോൾ അത് വേണ്ടവർ വേഗം എനിക്ക് മെസ്സേജ് ചെയ്യട്ടോ. അപ്പോൾ ഇതേപോലെയുള്ള offer വീഡിയോകൾ കാണാനായിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.